നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എണ്ണി വെച്ച vicks നമുക്ക് മൂന്ന് നാല് ടൈപ്പാണുള്ളത്. ഒന്ന് ഹണി ഒന്ന് ഹണി ഒന്ന് ഹണി ഒന്ന് ജിഞ്ചർ, അതുപോലെ തന്നെ തുളസി, പിന്നെ മെൻറ്റോൾ. ഇങ്ങനായിട്ടാണ് കിട്ടിയത്. അത് നമുക്ക് എത്ര എണ്ണം ഉണ്ട് സെപ്പറേറ്റ് എന്നൊന്ന് എണ്ണി നോക്കാം. ആദ്യം നമുക്ക് തുളസി എണ്ണി നോക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട്. തുളസി നമുക്കങ്ങനെ മുപ്പത്തിരണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഹണി എണ്ണി നോക്കാം. ഹണി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തൊമ്പത് മുപ്പത്. അങ്ങനെ ഹണി നമുക്ക് എത്ര എണ്ണം? മുപ്പെണ്ണം കിട്ടിയിട്ടുണ്ട്. അടുത്ത് നമുക്ക് മെൻറ്റോൾ എണ്ണി നോക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തേഴ് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് നാൽപ്പത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് അമ്പത് അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് അമ്പത്തിനാല് അമ്പത്തഞ്ച് അമ്പത്താറ് അമ്പത്തേഴ് അമ്പത്തെട്ട് അമ്പത്തൊമ്പത് അറുപത് അറുപത്തൊന്ന് അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് അറുപത്തിനാല് അറുപത്തഞ്ച് അറുപത്താറ് അറുപത്തേഴ് അറുപത്തെട്ട് അറുപത്തൊമ്പത് എഴുപത് എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് എഴുപത്തിനാല്. അങ്ങനെ എഴുപത്തിനാലെണ്ണം കിട്ടിയിരിക്കുന്നു. മെൻറ്റോൾ അങ്ങനെ നമുക്ക് എഴുപത്തിനാലെണ്ണം കിട്ടിയിരിക്കുന്നു. അടുത്ത് നമുക്ക് ജിഞ്ചർ എണ്ണി നോക്കാം എത്ര എണ്ണം ഉണ്ട് എന്നുള്ളത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തേഴ് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് നാൽപ്പത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് അമ്പത് അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് അമ്പത്തിനാല് അമ്പത്തഞ്ച് അമ്പത്താറ് അമ്പത്തേഴ് അമ്പത്തെട്ട് അമ്പത്തൊമ്പത് അറുപത് അറുപത്തൊന്ന് അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് അറുപത്തിനാല് അറുപത്തഞ്ച് അറുപത്താറ് അറുപത്തേഴ് അറുപത്തെട്ട് അറുപത്തൊമ്പത് എഴുപത് എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് എഴുപത്തിനാല് എഴുപത്തഞ്ച് എഴുപത്താറ്.
അങ്ങനെ ജിഞ്ചർ എഴുപത്താറെണ്ണം കിട്ടിയിരിക്കുന്നത്. അതിന്റെ ഇടയിൽ നമ്മളൊരു മെൻറ്റോൾ ഇവിടെ ഉണ്ട്. അപ്പം മെൻറ്റോൾ ടോട്ടൽ നമ്മളെടുത്തുള്ളത് എഴുപത്തഞ്ചെണ്ണമായി. ടോട്ടൽ ഇരുന്നൂറ്റി പതിമൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. ടോട്ടൽ തുളസി തുളസി നമ്മളടുത്ത് കിട്ടിയത് മുപ്പത്തിരണ്ട്. ജിഞ്ചർ കിട്ടിയത് ജിഞ്ചർ കിട്ടിയത് എഴുപത്തി ആറ്. അതുപോലെ തന്നെ ഹണി ഹണി നമുക്ക് കിട്ടിയത് മുപ്പതെണ്ണം. മെൻറ്റോള് എഴുപത്താറെണ്ണം.